Good morning. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആട്ടോ. അപ്പം രാവിലെ തന്നെ ഞാൻ പള്ളിയിൽ പോയി. ഇത്രയും നാളെ ദൈവം തന്ന അനുഗ്രഹത്തിനൊക്കെ നന്ദി പറയണമല്ലോ. അപ്പം അതിന് പോയിട്ട് വന്നതാണ്. അപ്പം പള്ളിയിലൊക്കെ പോയി ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് പതുക്കെ കാണാം കേട്ടോ. അപ്പം എൻ്റെ ബർത്ത്ഡേ ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഞാൻ തലേദിവസം തന്നെ ആമസോണിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. ഞാനിതെല്ലാം ഒന്ന് തുറന്ന് നോക്കുകയാണ്. കാരണം ഞാനത് തലേദിവസം ഓർഡർ ചെയ്തല്ലേ, അതൊക്കെ എല്ലാം ശരിയാണോ എന്നൊക്കെ ഒന്ന് നോക്കണം. ഞാനിവിടെ tiramisu കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ഇത്. അതിന് ലേഡി ഫിംഗർ എന്ന് പറഞ്ഞൊരു കുക്കി, ഒരു ബിസ്ക്കറ്റിൻ്റെ ടൈപ്പ് ഉണ്ട്, അത് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഹാപ്പി ബർത്ത്ഡേയുടെ സൈൻ ഉണ്ടല്ലോ, അതോട് വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും അതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു എന്തെങ്കിലും ഒന്ന് കഴിക്കണമല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബർത്ത്ഡേ ആവാൻ പട്ടിണി ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ഒരു അപ്പം ഉണ്ടാക്കാം. ഇത് ചുമ്മാ ഒരു രസത്തിന് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലുണ്ടാക്കുമ്പോൾ കാണാൻ നല്ലതാണല്ലോ പാലപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു മുട്ട കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പാലപ്പം ഉണ്ടാക്കി കഴിഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മുട്ട വെറുതെ ബുൾസൈ മാതിരി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അത് രണ്ടും കൂടെ ഉണ്ടാക്കി നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ അപ്പവും പിന്നെ ഒരു മുട്ടയും, അതാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. കൂടെ ഒരു കാപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് നമുക്ക് ഇനി എനിക്ക് പുറത്തോട്ടൊന്ന് പോകണം. കടയിൽ പോയി കുറച്ചുകൂടെ സാധനം വാങ്ങിക്കാനുണ്ട്.
അപ്പം ഞാനിപ്പോൾ കടയിൽ വന്നതാണ്. കാരണം ഞാൻ ഓർക്കുന്ന ഒരു tiramisu കേക്ക് ഉണ്ടാക്കാമെന്നാണ്. അതിന് കുറച്ച് സാധനങ്ങൾ ഞാൻ ഓൺലൈനായിട്ട് മേടിച്ചത് നിങ്ങൾ കണ്ടല്ലോ. ബാക്കി സാധനങ്ങൾ കുറച്ച് ചീസൊക്കെ മേടിക്കണം, അതിനുവേണ്ടി ഞാൻ വന്നതാണ്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ tiramisu കേക്ക്, ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഹോപ്പ്ഫുള്ളി ഇത് കുഴപ്പമില്ല വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിയത്തില്ല, നമുക്ക് നോക്കാം അല്ലേ.
Happy birthday, Mummy.
Thank you, thank you, thank you. ആദ്യം വേണ്ടത് കോഫി പൗഡർ, ലേഡി ഫിംഗേഴ്സ് ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഷുഗർ, പൗഡർ ഷുഗറാണ്. പിന്നെ ഇത് ഓപ്ഷണലാണ്, റമ്മ്, ഡാർക്ക് റം നമ്മളൊക്കെ ഇതിനകത്ത് ഒഴിക്കാനായിട്ട് വേണമെങ്കിൽ മതി. പിന്നെ ഹെവി ക്രീം, ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. മസ്കപ്പോൺ ചീസ്, വനില എക്സ്ട്രാക്ട്, ഇത്രയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം കാപ്പി ഉണ്ടാക്കാം.
നമ്മുടെ കോഫി ഉണ്ടാക്കാനായിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു 2 കപ്പ് വെള്ളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേനും ഒരു 3 ടേബിൾ സ്പൂണോളം കോഫി പൗഡറാണ് ഇട്ടിരിക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ച് വരണം. ആ കോഫിയുടെ ഫ്ലേവർ നല്ല സ്ട്രോങ് ആയിട്ട് വരുന്നതിനാണ് അത്രയും ചേർത്തത്.
അപ്പോൾ നമ്മൾ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തണുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയെല്ലാം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ആ ചീസ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് വിപ്പ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹെവി ക്രീമും ഒന്ന് വിപ്പ് ചെയ്തെടുക്കണം. ഇതാണ് കേട്ടോ നമ്മുടെ മസ്കാപ്പോൺ ചീസ്. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം.
ഇത് കണ്ടോ, ഇത് ക്രീം ചീസൊക്കെ പോലെയാണ് ഇത് കാണുന്നത് കേട്ടോ. അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അങ്ങനെയാണ്. ഇതെല്ലാം കൂടെ നമുക്ക് വേറൊരു ബോളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. എന്നിട്ടാണ് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേന് ഇത് നല്ല സോഫ്റ്റായിട്ട് വരും. അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. കുറച്ച് ഷുഗർ കൂടി ഇതിനകത്ത് ആഡ് ചെയ്യണം.
ഒരു 1 ടേബിൾ സ്പൂൺ ഇടുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഷുഗറോടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനകത്ത് കുറച്ച് മധുരം കൂടെ വരുമ്പോഴത്തേനും ആ ടേസ്റ്റ് നന്നായിട്ട് വരും. അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇത് കണ്ടോ, ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇതിൻ്റെ ഈ കണ്ടെയ്നർ നന്നായിട്ട് തണുക്കണം നമ്മൾ വിപ്പിംഗ് ക്രീം ഒഴിക്കണത്. അന്നേരമാണ് നമ്മുടെ ആ ഫ്രോസ്റ്റിങ് നന്നായിട്ട് വരുന്നത്. ഇതിനകത്ത് നമ്മളൊരു 2 കപ്പോളം ഹെവി ക്രീം ഒഴിച്ചു കൊടുക്കുകയാണ്. 1 ഇത്ര മതി. 2 ഒഴിച്ച് ഇതൊക്കെ നല്ല തണുത്തിരിക്കുന്നത് വേണം കേട്ടോ. പിന്നെ ഇതിനകത്തുള്ള നമ്മളൊരു 2 ടേബിൾ സ്പൂണോളം ഷുഗർ, പൗഡർ ഷുഗറാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് വനില എസൻസോട് വേണം. ഇത്രയാണ്.
ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് തിക്കായി വരണം. ഞാനിവിടെ സ്റ്റാൻഡ് മിക്സാണ് ഉപയോഗിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഹാൻഡ് മിക്സ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഉപയോഗിക്കാം കേട്ടോ.
ഇതുണ്ടോ, ഇത് സോഫ്റ്റ് പീക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് കട്ടിയായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചീസില്ലേ, അതിനകത്തോട്ട് സോഫ്റ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇതാണ് നമ്മൾ നേരത്തെ വിപ്പ് ചെയ്ത് വെച്ചിരുന്ന ചീസ്. അതിനകത്തോട്ട് കുറേശ്ശെയായിട്ട് വിപ്പിംഗ് ക്രീം ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം, ഇങ്ങനെ സോഫ്റ്റായിട്ട്. ഒത്തിരി കട്ടിയായിട്ട് നമ്മൾ ഇങ്ങനെ ഇളക്കരുത്, സോഫ്റ്റായിട്ട് ചെയ്യണം. കട്ട് ചെയ്യുക. പിന്നെ ഇങ്ങനെയാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. ഇനി കുറച്ചുകൂടെ ഇടാം. അങ്ങനെ സ്ലോലി ഇത് മുഴുവനും നമ്മൾ ഇതിനകത്തോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, നമ്മുടെ മിക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്.
നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന കോഫി ഇപ്പോൾ ആറിയിട്ടുണ്ട്, അതിൻ്റെ തണുപ്പായിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് റമ്മുണ്ടല്ലോ, അത് ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ.
ഇപ്പോൾ നമ്മുടെ കോഫിയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചേർക്കുന്നത് നമ്മുടെ ഈ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചീസ് ഉണ്ടല്ലോ, പിന്നെ വിപ്പിംഗ് ക്രീം, അതുകൂടെ ഇതൊരു ലെയർ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്ലാറ്റൻ ആക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളതിൻ്റെ മുകളിൽ വേറെ അതിൻ്റെ ആ കുക്കി ഉണ്ടല്ലോ, അത് വെക്കാൻ പോകുന്നത്.
ജസ്റ്റ് ഇങ്ങനെ ഒന്ന് രണ്ട് സൈഡും ഒത്തിരി സമയം ഡിപ്പ് ചെയ്ത് വെക്കരുത്, പെട്ടെന്ന് വേണം.
അപ്പം നമ്മൾ ഒരു ലെയർ കംപ്ലീറ്റ് ഇതുപോലെ വെക്കാൻ പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് തന്നെ നമ്മൾ ഡിപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഒത്തിരി സമയം വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് പൊടിഞ്ഞു പോവും.
ഇതിന് ശേഷം നമ്മൾ അടുത്ത ഒരു ലെയർ കൂടെ നമ്മുടെ ആ മിക്സ് ഉണ്ടല്ലോ, വിപ്പിംഗ് ക്രീമും പിന്നെ ചീസിൻ്റെ കൂടെ മിക്സ്, അത് ഒരു ലെയറോടെ വെക്കുന്നുണ്ട്. അതോടെ വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഫ്ലാറ്റിനാക്കി കൊടുക്കാം. ഇത് തന്നെ ഇനിയും റിപ്പീറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു ലെയറോട് വെച്ചു, രണ്ടാമത്തെ ലെയർ കൂടെ വെച്ചതിന് ശേഷം പിന്നെ വീണ്ടും നമ്മൾ ഇതുപോലെ നമ്മുടെ വിപ്പിംഗ് ക്രീം വെച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ എത്ര ലെയർ വേണമെങ്കിലും വെക്കാം. നമ്മുടെ കണ്ടെയ്നറിൻ്റെ സൈസ് എത്രയാണോ അതുപോലെയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ സൈഡിൽ കൂടെ ഇതുപോലെ ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗിയുണ്ട്. അതിനുവേണ്ടി അങ്ങനെ ചെയ്യുന്നതാണ്. ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ജസ്റ്റ് ഒരു കാണാനായിട്ടൊരു രസം, അതിനുവേണ്ടി അങ്ങനെ ചെയ്തതന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കോഫി പൗഡറും പിന്നെ കൊക്കോ പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് അതിന് മുകളിൽ ഡസ്റ്റ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് കൊക്കോ പൗഡറും കൂടെ മിക്സ് ചെയ്തു. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ഒരു അരിപ്പയുണ്ടല്ലോ, അതിനകത്തോടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇട്ടതിന് ശേഷം ഡസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം മുകളിൽ നിന്ന് കാണാനും നല്ലതാണ്, പിന്നെ അതിൻ്റെ ആ ടേസ്റ്റ് കൂടെ വരുമ്പോഴത്തേനും അത് നല്ലതാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൽ ഇത് ഓവർനൈറ്റ് വെക്കുവാണെങ്കിൽ അതാണ് നല്ലത്.
Happy birthday. Thank you, thank you. Hello, ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവുകയാണ്.
Birthday party begins.
Yes.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടി എന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയതാണ് ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട്. അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് റെസ്റ്റോറൻറ്റിൽ കയറാനായിട്ട് തുടങ്ങിയാണ്. അപ്പോൾ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുക്കാൻ നിന്നപ്പോഴത്തേനും അടുത്ത് നിന്ന് ഒരാൾ ചോദിച്ചു എടുത്തു തരണമെന്ന്. കാരണം ഞങ്ങൾ കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്ന എല്ലാവരുടെയും കൂടെ ഒന്നിച്ചെടുക്കാൻ വേണ്ടി നോക്കുന്നത് കണ്ടപ്പോഴത്തേനും അവർ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി ഞങ്ങൾ ഈ റെസ്റ്റോറൻറ്റിലാണ് പോയത് കേട്ടോ. അതൊരു ടർക്കിഷ് റെസ്റ്റോറൻറ്റാണ്. അവിടെ പോയി ആദ്യമായിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഇതിനു മുമ്പ് ഞങ്ങൾ പോയിട്ടില്ല. കൂടുതലും മീറ്റിൻ്റെ പ്രോഡക്റ്റുകളാണ് അവിടെയുള്ളത്. ടർക്കിഷ് ഫുഡ് അങ്ങനെയാണല്ലോ കൂടുതലും. പിന്നെ ഒത്തിരി സാലഡുകളും പിന്നെ കുറേ സോസും ഒക്കെ ഉണ്ട്. കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഫുഡ് കുഴപ്പമില്ല, ഭയങ്കര നല്ലതെന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു യെല്ലോ റൈസ് കൂടെ കിട്ടി. ഇതെല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോഴത്തേനും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ കടയിലുള്ള ജോലിക്കാരെല്ലാവരും കൂടി ബർത്ത്ഡേക്ക് ചിയർ ചെയ്യാൻ വന്നിരിക്കുകയാണ്. അവിടുത്തെ ആഘോഷമൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ വീട്ടിലെത്തി. ഇനി ഞങ്ങൾ ഉണ്ടാക്കിയ കേക്ക് മുറിക്കാൻ പോവുകയാണ് കേട്ടോ.
അയ്യോ, എനിക്കിച്ചിരി തന്നെ. ഇച്ചിരി എടുത്ത് തന്നെ.
രണ്ടുപേരും കൂടെ നിന്നൊരു ഫോട്ടോ.
നമ്മളവിടെ പോവാ.
4 p.m.
For what?
For mommy's birthday dinner.
Yes. <laughs> Okay. Birthday continues. All right.
ഉച്ചക്കത്തെ ആഘോഷമൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ വൈകിട്ട് ഒരു 8 മണിയൊക്കെ ആയി കാണും ഇപ്പോൾ സമയം. ഞങ്ങൾ ഡൗൺ ടൗണിൽ, ഷിക്കാഗോ ഡൗൺ ടൗണിലെ ഒരു റെസ്റ്റോറൻറ്റിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അതവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ രണ്ടാമത്തെ മോളാണ് ഇപ്പോൾ കൂടെ ഉള്ളത്. മൂത്ത മോള് ഡൗൺ ടൗണിൽ തന്നെയാണ്. അവളുടെ കൂടെ ഞങ്ങൾ ഒന്നിച്ചാണ് പോകാൻ പോകുന്നത്. മോൻ ഇവിടെ ഇല്ല, അവന് ഫ്ലോറിഡയിലാണ്. പിന്നെ അവന് സ്കൂളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവന് വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് റെസ്റ്റോറൻറ്റിലോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാത്രി സമയമായതുകൊണ്ട് തന്നെ കാണാനായിട്ട് എന്ത് ഭംഗിയല്ലേ. ലൈറ്റ് ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേന് അവിടെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ റെസ്റ്റോറൻറ്റ് ഷിക്കാഗോ റിവറിന്റെ സൈഡിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുമ്പോഴത്തേനും നമുക്ക് അവിടെ ബോട്ടൊക്കെ പോകുന്നതും ആ കാഴ്ചകളൊക്കെ കാണാം. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ.
Dad, I know you like that song.
ഇതാണ് ഞാൻ പറഞ്ഞ ഷിക്കാഗോ റിവർ എന്ന് പറഞ്ഞാൽ. അവിടെ ബോട്ട് സർവീസും ഈ സമ്മർ ആയതുകൊണ്ട് തന്നെ ബോട്ട് സർവീസ് ഉണ്ട്. ഒത്തിരി ആൾക്കാരൊക്കെ അവിടെ വന്ന് റെസ്റ്റോറൻറ്റിൽ പോകാൻ വേണ്ടിയും അല്ലെങ്കിൽ ബോട്ടിങ്ങിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്. RPM sea food എന്നാണ് ഈ റെസ്റ്റോറൻറ്റിന്റെ പേര്. അവിടെ എത്തിയിട്ടുണ്ട്. നല്ല മനോഹരമായ ഒരു റെസ്റ്റോറൻറ്റാണ്. ഞങ്ങൾ പുറത്ത് പാറ്റിയോയിലാണ് ഇരിക്കാനായിട്ട് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഒരു 10 മിനിറ്റോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞാണ് നമ്മൾ അകത്ത് കയറാൻ പോകുന്നത്. അപ്പം നമ്മൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയമായപ്പോഴത്തേനും ഞങ്ങളകത്ത് ഇരുത്തി. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പാറ്റിയോ കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റും. ഇതാണ് നമ്മളിരിക്കുന്ന സ്ഥലത്തു നിന്നുള്ള വ്യൂ. എന്ത് രസമല്ലേ ഇതൊക്കെ കാണാനായിട്ട്. വളരെ ബ്യൂട്ടിഫുള്ളാണ്. ആ ലൈറ്റും എല്ലാം കൂടെ കൂടി വരുമ്പോഴത്തേനും എന്ത് രസമല്ലേ. ഈ സമയമായപ്പോഴത്തേനും നമ്മുടെ ആപ്പിറ്റൈസറൊക്കെ എത്തിയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കഴിച്ച് അതിന് ശേഷമാണ് നമ്മൾ മെയിൻ ഫുഡ് ഓർഡർ ചെയ്യാൻ പോകുന്നത് കേട്ടോ.
ഞങ്ങൾ ആപ്പിറ്റൈസറായിട്ട് ഓർഡർ ചെയ്ത സൂഷിയുണ്ട്, പിന്നെ ഒരു ക്രാബ് ഡിപ്പുണ്ട്, പിന്നെ ഒരു ബ്രെഡ്. ഇതെല്ലാം ഓർഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ ക്രാബ് കേക്കും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിൻ ഫുഡായിട്ട് സ്റ്റേക്കും മാഷ് പൊട്ടറ്റോ പിന്നെ ബർഗർ. ഞങ്ങൾ ഷെയർ ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. കാരണം എല്ലാവർക്കും അത്രയ്ക്ക് വിശക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു.
Once you're done blowing it out.
Okay, thank you, thank you.
Good.
Oh, thank you so much.
Thank you.
This is my birthday cake. Look at this.
Happy birthday to you. Happy birthday to you. Happy birthday, dear mommy. Happy birthday to you.
അങ്ങനെ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ ഭയങ്കര ആഘോഷമായിരുന്നു കേട്ടോ. എന്തായാലും ഇത്രയൊക്കെ ചെയ്യാൻ സാധിച്ചതിന് ദൈവത്തിന് നന്ദി പറയുന്നു. മനോഹരമായൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. എൻ്റെ ബർത്ത്ഡേ ആഘോഷത്തിൽ പങ്കുചേർന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി പറയുന്നു. വീണ്ടും കാണാം കേട്ടോ.